കേരളത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ നിർണ്ണയിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നു. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രഖ്യാപനമനുസരിച്ച് ഡിസംബർ മാസത്തിൽ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനായുള്ള മുന്നോടിയായി കണക്കാക്കപ്പെടുന്നതിനാൽ ഭരണകക്ഷിക്കും പ്രതിപക്ഷത്തിനും ഇത് ഒരുപോലെ നിർണായകമായ ശക്തി പരീക്ഷണ വേദിയായി മാറുകയും ചെയ്യും. സംസ്ഥാനത്ത് ഡിസംബർ ഒമ്പത്, പതിനൊന്ന് തീയതികളായി രണ്ട് ഘട്ടങ്ങളായിട്ടാണ് വോട്ടെടുപ്പ് നടക്കുക. ആദ്യഘട്ടത്തിൽ, അതായത് ഡിസംബർ ഒമ്പതിന് തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലാണ് പോളിംഗ് നടക്കുക. ഇത് തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും രാഷ്ട്രീയ ചരിത്രം വ്യക്തമാക്കാൻ സഹായിക്കും. ബാക്കിയുള്ള ജില്ലകളിൽ ഡിസംബർ പതിനൊന്നിന് രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കും. വോട്ടെടുപ്പ് പൂർത്തിയായി രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഡിസംബർ പതിമൂന്നിനാണ് വോട്ടെണ്ണൽ നടക്കുക. അന്നേ ദിവസം ഉച്ചയോടുകൂടി തന്നെ സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഭരണസമിതി ആർക്കാണെന്ന് വ്യക്തമാകും. കെട്ടിവെക്കേണ്ട തുകയും ചെലവഴിക്കാനുള്ള പരിധിയും തിരഞ്ഞെടുപ്പിന്റെ സുതാര്യതയും തുല്യ അവസരവും ഉറപ്പാക്കുന്നതിനായി ഓരോ തദ്ദേശ സ്ഥാപനത്തിലും സ്ഥാനാർത്ഥികൾക്ക് കെട്ടിവെക്കേണ്ട തുകയിലും പ്രചാരണത്തിനായി ചെലവഴിക്കുന്ന പരമാവധി തുകയിലും വ്യത്യാസങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതായത് തദ്ദേശ സ്ഥാപനം പരമാവധി ചെലവ് പരിധി കെട്ടിവെക്കേണ്ട തുക ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, നഗരസഭ, ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ എന്നിങ്ങനെ വിഭജിച്ചിട്ടുണ്ട്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട സ്ഥാനാർത്ഥികൾക്ക് കെട്ടിവെക്കേണ്ട തുകയുടെ പകുതി മാത്രം മതിയാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ച് മുപ്പത് ദിവസത്തിനകം സ്ഥാനാർത്ഥികൾ തങ്ങളുടെ ചെലവ് കണക്കുകൾ സമർപ്പിക്കണം. ചെലവ് പരിധി ലംഘിച്ചെന്ന് കണ്ടെത്തിയാൽ സ്ഥാനാർത്ഥിക്ക് അഞ്ചു വർഷത്തേക്ക് അയോഗ്യത കൽപ്പിക്കും. ഒരു സ്ഥാനാർത്ഥിക്ക് നിശ്ചിത എണ്ണം വോട്ടുകൾ നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ കെട്ടിവെച്ച തുക നഷ്ടമാവുകയും ചെയ്യും. ഇത് അനാവശ്യമായി മത്സരിക്കുന്നവരെ ഒഴിവാക്കാനും തിരഞ്ഞെടുപ്പിന്റെ ഗൗരവം നിലനിർത്താനും സഹായിക്കും. സുതാര്യത ഉറപ്പാക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി നവംബർ ഇരുപത്തിയൊന്നിനാണ്. ഈ സമയപരിധിക്കുള്ളിൽ സ്ഥാനാർത്ഥികൾ തങ്ങളുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കണം. പത്രിക സമർപ്പിക്കുന്നതിന്റെ ഭാഗമായി ഓരോ സ്ഥാനാർത്ഥിയും അവരുടെ ആസ്തി വിവരങ്ങൾ, ബാധ്യതകൾ, ക്രിമിനൽ കേസുകൾ തുടങ്ങി എല്ലാ വിവരങ്ങളും കൃത്യമായി വെളിപ്പെടുത്തണം. വ്യാജമായ വിവരങ്ങൾ നൽകുന്നത് നിയമപ്രകാരം ഗുരുതരമായ കുറ്റമാണ്. പോളിംഗ് ദിവസത്തെ ക്രമീകരണങ്ങൾ തിരഞ്ഞെടുപ്പിന്റെ സുരക്ഷതയും സമാധാനപരമായ നടത്തിപ്പും ഉറപ്പാക്കാൻ കമ്മീഷൻ പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വോട്ടെടുപ്പ് നടക്കുന്ന ദിവസങ്ങളിലും വോട്ടെണ്ണൽ ദിനമായ ഡിസംബർ പതിമൂന്നിനും സംസ്ഥാനത്ത് മദ്യം നിരോധിക്കും. വോട്ടെടുപ്പ് ദിവസം പൊതു അവധിയായിരിക്കും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇത് നിർബന്ധിത അവധിയാണ്. സ്വകാര്യ സ്ഥാപനങ്ങളിലും മറ്റു സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്നവർക്ക് വോട്ട് ചെയ്യുന്നതിനുള്ള ക്രമീകരണം തൊഴിലുടമകൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ജീവനക്കാർക്ക് വോട്ട് ചെയ്യാൻ ആവശ്യമായ സമയം അനുവദിക്കണം. പ്രശ്നബാധിത പോളിംഗ് ബൂത്തുകളിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി തത്സമയ സംപ്രേഷണം ഏർപ്പെടുത്തുകയും വേണം. ഒൻപത് മാർഗങ്ങൾ വോട്ട് രേഖപ്പെടുത്തുന്നതിന് മുമ്പ് വോട്ടർമാരെ തങ്ങളുടെ തിരിച്ചറിയൽ രേഖകൾ പോളിംഗ് ബൂത്തിൽ ഹാജരാക്കുകയും വേണം. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചിട്ടുള്ള ഒൻപത് രേഖകളിൽ ഏതെങ്കിലും ഒന്ന് ഹാജരാക്കിയാലും മതിയാകും. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ തിരിച്ചറിയൽ card, passport, driving licence, PAN card, photo പതിപ്പിച്ച S S L C book, ദേശസാൽകൃത ബാങ്കുകളുടെ ആറ് മാസത്തിന് മുമ്പ് നൽകിയ ഫോട്ടോ പതിപ്പിച്ച പാസ്ബുക്ക്, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടെടുപ്പിന് മുമ്പായി നൽകുന്ന തിരിച്ചറിയൽ രേഖ എന്നിവയായിരിക്കും ആ ഒൻപത് രേഖകൾ.
ഈ തിരഞ്ഞെടുപ്പ് കേരളത്തിലെ പ്രാദേശിക വികസനത്തിലും രാഷ്ട്രീയ ഗതിയിലും പുതിയ വഴിത്തിരിവുകൾ സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. എല്ലാ രാഷ്ട്രീയ മുന്നണികളും ഈ തെരഞ്ഞെടുപ്പിനെ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്.